കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മുടെ സ്വാസിക ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാ. പൊന്നെ, തൊട്ടടുത്തിരുന്നിട്ടുള്ള ഷൈൻ ടോം ചാക്കോന്റെ കുറെ തഗ്ഗുണ്ട്. ഈ ഒരു സംഭവം നേരിട്ട് കണ്ടിട്ടുണ്ടോ? ആ കണ്ടിട്ടുണ്ട്. പാമ്പ് കടിച്ച് അത് തിരിച്ചു വരും. അതായത് അതേ പാമ്പ് തന്നെ വരും. ഓ അതേ പാമ്പ് തന്നെ വരും. എന്നിട്ട് ആ ഒരു കടിച്ച അതേ സ്പോട്ടിലേക്ക് പല്ല് ഇറുക്കി ആ വിഷമെല്ലാം തിരിച്ചു പിടിച്ച് മൂപ്പരാണ് പോകും. ഈ പോണ സമയത്ത് ഒരു സംഭവം ഉണ്ടാവും. വീടിന്റെ പിറകില്, വീടിന്റെ ബാക്കിലുള്ള തൊഴുത്ത് നിന്നാണ്ട് കത്തും. ഓ എന്താ ഈ വിഷവൈദ്യന്മാരെ വീട്ടിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന പറഞ്ഞു. കുട്ടികളുടെ സ്കിന്ന് പൊട്ടുക, തലമുറ തലമുറയായിട്ടത് കൈമാറി വരും. ഈ ഒരു കാലഘട്ടത്തിൽ 21-ാം നൂറ്റാണ്ടിലാണ് സ്വാസിക ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ സത്യം പറയാച്ചുണ്ടെങ്കിൽ തലയുടെ ഉള്ളിലേക്ക് ആണിയടിച്ചതുപോലെ കയറ്റി വിട്ടിട്ടുള്ള അന്ധവിശ്വാസവും പേറിക്കൊണ്ടാണ് സ്വാസികയെ പോലെയുള്ള ആളുകളൊക്കെ ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ സത്യം പറയാച്ചുണ്ടെങ്കിൽ ചിരിയും സങ്കടവും ഒക്കെ അവിടെ ഒരുമിച്ച് വരിക. എന്തൊരു നാടാണത് ഇത്. കുറെ എണ്ണം ഉണ്ട് ഇപ്പോഴും. ഇപ്പൊ വീടിന്റെ ഉമ്മാർത്തിരുന്നിട്ട് ഒന്ന് നഖം കടിച്ച അപ്പ പറയും എന്ത്, വീട് നശിച്ചു പോടാ, അത് ചെയ്യല്ലേ. അതുപോലെ തന്നെ പായ, ഇപ്പൊ നിലത്ത് കിടക്കുന്ന പായയുടെ മുകളിലൊന്ന് ചവിട്ടിയാൽ മതി, അത് അമ്മയുടെ നെഞ്ചിൽ ചവിട്ടുന്നത് പോലെയാണ്. തലയിണയിൽ ചവിട്ടിയാൽ അമ്മയുടെ തലയിൽ ചവിട്ടുന്നതിന് തുല്യമാണ്. അങ്ങനെ പല രീതിയിലുള്ള അന്ധപരമായിട്ടുള്ള അന്ധപര വിശ്വാസം അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ കുറെ സാധനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അടിയിൽ കമന്റ് ഇടാം. പലതരത്തിലുള്ള കോമഡികളായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അമ്മിക്കുട്ടിയിലെ അമ്മിയുടെ മുകളിൽ ഇരിക്കാനോ ചവിട്ടാനോ പാടില്ല. അതുപോലെ തന്നെ തേങ്ങ ചിരകിയതെടുത്ത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കല്യാണത്തിനന്ന് മഴ പെയ്യും. അങ്ങനൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നുള്ളൂ. 90s കിഡ്സിനെ ചോദിച്ചറിയാം. എന്തായാലും ആ ഒരു ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
എന്റെ അമ്മയുടെ മുത്തശ്ശൻ വിഷവൈദ്യനായിരുന്നു. പാമ്പ് അതാ പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കുക, അങ്ങനത്തെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതിനും വിഷവേദനയുണ്ട് വലിച്ചൻ.
എനിക്ക് പണ്ട് തൊട്ടേ ഉള്ള ഡൗട്ടാണ്, കടിച്ച പാമ്പിനെ തിരിച്ചു വിഷം ഇറങ്ങി കഴിഞ്ഞാൽ വിഷം ഇറങ്ങി പോകും? അത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലേ?
ഇറങ്ങിപ്പോവും. ഇമ്പോസിബിൾ അല്ല, അത് റിയൽ ആയിട്ട് എന്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്. എന്റെ അമ്മയും ഒക്കെ അതിന് സാക്ഷികളാണ്.
പക്ഷെ അതെന്തുകൊണ്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല?
അപ്പൊ ഈ പാമ്പ് എവിടെയാണെങ്കിലും വരുമോ?
എവിടെയാണെങ്കിലും വരും അത്.
ഓക്കെ, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറപ്പിക്കുന്ന നമ്മുടെ സ്വാസികയുടെ മുത്തശ്ശന് ആദ്യം ഒരു സല്യൂട്ട് കൊടുക്കണം. ഭയങ്കര സംഭവം കേട്ടോ. എടുത്തേക്കുന്ന നമ്മുടെ ചെക്കൻ ചോദിക്കുന്നുണ്ട്, അല്ല ഈ അതേ പാമ്പിനെ തിരിച്ചു, ഓ അതേ പാമ്പിനെ തിരിച്ചു വന്നിട്ട് ആ വിഷം തിരിച്ചെടുത്ത് കൊണ്ടുപോകും. എൻ്റെ അമ്മയും മുത്തശ്ശിയും ഒക്കെ ഇത് കണ്ടതാണ്, അതാണ് ഞാൻ പറഞ്ഞത്. കുറെ എണ്ണം ഉണ്ട് ഇങ്ങനെ ഒരു തലക്ക് ഒരു തുള്ളി വരം ബുദ്ധി വിവേകം ഒന്നുമില്ലാത്ത കുറെ എണ്ണം. ഒന്ന് ആലോചിച്ച് നോക്ക്, തൊട്ടടുത്തിരുന്നിട്ട് അതേ പാമ്പ് തന്നെ ഇത് വന്ന് വിഷം എടുത്ത് പോവോന്ന് ചോദിക്കുന്നത് അതൊരു ട്രോളാണെന്ന് പോലും സ്വാസികക്ക് മനസ്സിലാവണില്ലെങ്കിൽ ആ ശരിക്കും ആ അങ്ങനെ ആ പാമ്പ് തിരിച്ചു വരും. വല്ലാത്ത മനുഷ്യന്മാര്.
പക്ഷെ നമുക്ക് ആ ഫാമിലിക്ക് ഭയങ്കര ദോഷമാണ്. അതുകൊണ്ടാണ് പിന്നീട് ആ ഫാമിലിയിൽ ഓരോ ഇഷ്യൂസ് വരുന്നതും പിന്നീടുള്ള ജനറേഷനിലുള്ള കുട്ടികൾക്ക് ഈ ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്ന സ്കിൻ ഡിസീസ് ഒക്കെ വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഒരു പരിധി കഴിഞ്ഞപ്പോൾ എന്റെ ഈ മുത്തശ്ശൻ, ഞാൻ കണ്ടിട്ടില്ല മുത്തശ്ശൻ, എന്റെ അമ്മയുടെ മുത്തശ്ശനാണ്, നിർത്തി. പിന്നെ അദ്ദേഹം മരിച്ചു. ഇപ്പം ആരും ഫാമിലി ചെയ്യുന്നില്ല.
ഓ, ആ ചേട്ടൻ.
അതായത് ഈ സർപ്പകോപം കൊണ്ട് ശരീരത്തിൽ ഈ സ്കിന്ന് പ്രോബ്ലംസ് വരിക, പിന്നെ പാരമ്പര്യമായിട്ട് അത് കൈമാറി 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 പോകുമെന്നാണ് സ്വാസിക പറയുന്നത്. അവരുടെ ഒരു അടിപൊളി വിശ്വാസം കേട്ടോ, നല്ല കിടിലൻ വിശ്വാസമാണ്. അതായത് എന്താ പറയുക, വണ്ടാര പറഞ്ഞ പോലെ തൊട്ടടുത്തിരുന്നിട്ട് വീണ്ടും വീണ്ടും ട്രോളിക്കൊണ്ടിരിക്കുന്നത് ഈ ഷൈൻ ടോം ചാക്കോ. പക്ഷെ അതൊന്നും കാര്യമാക്കണില്ല. സ്വാസിക ഇങ്ങനെ കിടന്ന് കയറി പോവാ. നമ്മുടെ നവ്യ നായരുടെ കാര്യം ഓർമ്മല്ലേ, ഈ ആന്തരിക അവയവങ്ങളൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി ഉണക്കി അത് തിരിച്ചിടുന്ന സന്യാസിമാരുണ്ട് എന്ന് അവർ ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് കൃത്യമായി പറയുന്നത്. ഇവിടെയും തലയുടെ ഉള്ളിലേക്ക് അടിച്ചിറക്കിയിട്ടുള്ള അന്ധവിശ്വാസം തന്നെയാണ് പുറത്തേക്ക് പുലമ്പിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല ഇല്ല, എന്റെ അമ്മ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടൊന്നുമില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടുള്ളൂ.
അമ്മയൊക്കെ ആ സമയത്ത് ഇതുപോലെ ഒരുപാട് പേര് ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ അമ്മ ആറിലൊക്കെ.
അമ്മയുടെ മുത്തച്ഛനല്ലേ, അപ്പൊ അമ്മ ചെറുപ്പത്തിൽ എപ്പോഴും കണ്ടിട്ടുണ്ടാവും. ഈ വരണ പാമ്പ് അതന്നെയാണെന്ന് ഉറപ്പൊക്കെ ഉണ്ടോ?
ആ കൊത്തി ഇനി തിരിച്ചു വരുന്ന പാമ്പ് വേറെ വിഷമുള്ള, വീണ്ടും വിഷമുള്ള പാമ്പാണ്, അതുപോലെ പേടിയുള്ളൂ.
പക്ഷെ എന്തും ആയിക്കോട്ടെ, പക്ഷെ ആ വരുന്നുണ്ടല്ലോ, അത് വരുന്നു. ആ സെയിം ആളുടെ കടിച്ച് അവിടെ നിന്ന് അത് പാമ്പ് വിഷം ഇറക്കുന്നു. എന്നിട്ട് ആ പാമ്പ് തിരിച്ചു പോകുന്നു. ആ സമയത്ത് നമ്മുടെ വീട്ടിലെ ബാക്കിൽ തൊഴുത്തൊക്കെ കത്തും എന്ന് പറയുന്നത്, തൊഴുത്ത് ഇങ്ങനെ കത്തും. അപ്പൊ ഇതിപ്പോ പറയുമ്പോൾ ആൾക്കാർ ഭയങ്കര തള്ള് തമാശ എന്നൊക്കെ പറയും. പക്ഷെ ഇത് റിയൽ ആയിട്ട് നമ്മുടെ ഫാമിലിയിൽ നടന്ന കാര്യമാണ്.
അല്ല, അത് പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ.
പണ്ട് മുതലേ നമ്മളത് കേൾക്കുന്നുണ്ട്, സ്വാസിക ഫുള്ള് തള്ളാണെന്ന്. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നില്ല. അന്ധവിശ്വാസം ഇങ്ങനെ തലയിൽ പേറിക്കൊണ്ട് പല പഴയ ആളുകളും പല രീതിയിലും പല കാര്യങ്ങളും മണ്ടത്തരങ്ങളും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. കുറെ നല്ലതും പറയുന്നതും കേട്ടിട്ടുണ്ട്. ഒരു പക്ഷെ തലയിണയുടെ മുകളിൽ ചവിട്ടുന്നത് അമ്മയുടെ തലയിൽ ചവിട്ടുന്നതിന് തുല്യമാണെന്ന് പറയുന്നത് എന്തിനാ? ആ ഒരു തലയിണയിൽ ചവിട്ടി ചളിയാക്കാതിരിക്കാൻ വേണ്ടിയാക്കാം. രാത്രിയിൽ നഖം കടിക്കുമ്പോ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുറിവ് മറ്റോ ആയി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു നുണ അവിടെ ഇട്ടതാകാം. അങ്ങനെ കുറെയൊക്കെ കാര്യങ്ങൾ ഒരു ഇതിനു വേണ്ടി ഒരു എന്താ പറയുക, ആ ഒരു കുട്ടിയെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന കുറെ കാര്യങ്ങളാണ് അല്ലെ. അതായത് രാത്രി ചൂളം വിളിച്ചാൽ പാമ്പ് വരും. അപ്പൊ അന്നത്തെ ആളുകളുടെ ഒരു വിശ്വാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മകുടം എന്നല്ലേ ആ സാധനം, അതിങ്ങനെ ഊതുമ്പോഴാണ് പാമ്പ് വരുന്നത് അല്ലെങ്കിൽ പാമ്പ് ആടുന്നത് എന്നുള്ളതാണ്. ശരിക്കും ആ ഒരു പാമ്പാട്ടിയുടെ ആക്ഷൻ അനുസരിച്ചാണ് ആ ഒരു നിഴല് കണ്ടിട്ടാണ് പാമ്പ് ആടുന്നത് എന്നുള്ള ബോധം അന്നത്തെ ആളുകൾക്ക് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചൂളവും ഈ പറയുന്ന മകുടം തന്നെയല്ലേ സാധനം, പേരിക്കറിയില്ല. അപ്പൊ അതും ഊതുന്ന ശബ്ദം സെയിം ആണ് ഏകദേശമൊക്കെ അല്ലെ. അപ്പൊ അതുകൊണ്ട് പാമ്പ് വരുമെന്നാണ് പണ്ടത്തെ ആളുകൾ പറഞ്ഞിരുന്നത്. അപ്പോ അന്ധമായിട്ടുള്ള വിശ്വാസം അങ്ങനെ പല ആളുകളിലേക്കും അതുണ്ട്. ഈ ഒരു ജനറേഷനിലേക്ക് അത് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഈ ഒരു രാത്രി പോലെ തന്നെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്, പകലാട്ട വീഡിയോ കിട്ടുക. അപ്പൊ ആ ഒരു പകല് പോലെ തന്നെ സത്യമായിട്ടുള്ള കാര്യമാണ് അന്ധവിശ്വാസം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. പുതിയ ജനറേഷനെ പരമാവധി അവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. എന്നിരുന്നാൽ പോലും ചെറിയ കുട്ടികൾക്ക് മതപഠനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് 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 അതിനുള്ളിലൂടെ കുറച്ച് കുറച്ച് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു സാധനമാണ് അന്ധവിശ്വാസം എന്നുള്ളത്.